ചിന്തയോടെ സന്ധ്യാദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം ബിംബങ്ങളും പ്രതിബിംബങ്ങളും വർണ്ണനയുമാണ് രാമായണത്തെ മനോഹരമാക്കുന്നത് ഭാരതത്തിൽ നിന്നും ശ്രീലങ്കയിലേക്ക് കാണപ്പെടുന്ന രാമസേതു സ്വയം രൂപപ്പെട്ടതല്ലെന്നും രാമായണത്തിൽ പറയുന്ന രാമസേതു ഇത് തന്നെ ആയിരിക്കണമെന്നും ആധുനികതയുടെ വെളിച്ചത്തിൽ ഗവേഷകർ പറയുന്നു ന്ധ്യാദീപത്തിൽ ഇനി രാമായണ പാരായണം ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ വനവാസം തുടർന്നുകൊണ്ടിരിക്കുന്ന ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതാദേവിയും അവരിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രാമധ്യേ ഗുഹനെ അവർ കാണുന്നു അതിനുശേഷം ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു അതിനുശേഷം ഭരദ്വാജ മഹർഷി കൊടുത്ത വഴിയിലൂടെ നടന്ന് അവർ വാത്മീകി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു അങ്ങനെ വാത്മീകി മഹർഷിയും ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതാദേവിയും ഒക്കെ തമ്മിലുള്ള ഒരു സംഭാഷണങ്ങളൊക്കെയാണ് ഇനി ഈ വരുന്ന കഥകളിലൊക്കെ നമ്മൾ അറിയാൻ പോകും എടുത്തു വാത്മീകുനി മന്ദസ്മിതാ ചെയ്തോ സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു സർവലോകേഷു നീ വസിച്ചു അങ്ങനെയാകയാൽ എന്തുവതും കാരണം വസിപ്പാനുള്ള മന്ദിരം വിശേഷണ ചൊല്ലുന്നതും സന്തുഷ്ടരായ സമദൃഷ്ടികളായ ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ചാന്തരായി നിന്നെ ഭജിപ്പവർ സ്വാന്തം ദിനക്ക് സ്വാതം ദിന നിത്യധർമാധമെല്ലാം ഉപേക്ഷിച്ച് തത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസ്വരോജം ഭവാനിരു നേടുവാൻ ഉത്തമമായി വിളങ്ങിടുന്ന മന്ദിരം ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഒക്കെ ആഹാരമൊക്കെ കഴിച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞപ്പോൾ നിത്യകർമ്മങ്ങളൊക്കെ കഴിച്ച് അവർ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിനടുത്ത് ചെന്നു മഹർഷി പറഞ്ഞു കൊടുത്ത വഴികളിലൂടെ അവർ നടന്ന് ചിത്രകൂടത്തിലെത്തി അപ്പോൾ അവിടെ ധാരാളം മുനി കുലങ്ങൾ ഉള്ളതും പലതരത്തിലുള്ള പക്ഷിമൃഗാദികളോട് കൂടിയതും എപ്പോഴും കായ്കളും പൂക്കളും നിറഞ്ഞിരിക്കുന്നതും നല്ല വൃക്ഷലതാദികൾ ധാരാളമുള്ളതുമായ ഉള്ളതുമായ ആശ്രമത്തിലാണ് അവർ എത്തിയത് അപ്പോൾ മഹർഷിവര്യൻ അവരെ നമസ്കരിച്ചു ഇവർ തിരിച്ചു മഹർഷി വര്യനെയും നമസ്കരിച്ചു ഇന്ദ്രാദി ദേവന്മാരാൽ അഭിവന്യനായ രാമൻ ജടാധാരിയായി സീതാലക്ഷ്മണസമേതനായി മുന്നിൽ നിൽക്കുന്നത് കണ്ട് വാത്മിക്ക് വളരെയധികം സന്തോഷിച്ച് ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് രാമനെ ഗാഠമായി ആലിംഗനം ചെയ്തു ശ്രീരാമചന്ദ്രൻ താമസിക്കാൻ നല്ലൊരു സ്ഥലം കാണിച്ചു തരണമെന്ന് വാത്മീക മഹർഷിയോട് ചോദിക്കുകയാണ് അപ്പം വാത്മീക മഹർഷി പറയുകയാണ് ഈ സർവ ലോകങ്ങളും നിന്നിലാണ് വസിക്കുന്നത് സർവ്വലോകങ്ങളിലും നീയും വസിക്കുന്നു ഇപ്പം ഇങ്ങനെയുള്ള അങ്ങയുടെ വാസസ്ഥലം ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരിക എങ്കിലും ചോദിച്ചതുകൊണ്ട് ഞാനൊന്ന് പറയാം സന്തുഷ്ടരായ സമദൃഷ്ടികളായ ജന്തുക്കളോട് വിദ്വേഷമില്ലാത്തവരായി ശാന്തരായി അങ്ങയെ ഭജിക്കുന്നവർ നിത്യമായി ധർമ്മ അധർമ്മങ്ങൾ ഉപേക്ഷിച്ചവർ നിന്നെ ശരണം പ്രാപിച്ച് നിന്നെ ലയിച്ച് നിരഹങ്കാരികളായി നിന്റെ ജപം മാത്രമായി കഴിയുന്നവർ അഹങ്കാരമില്ലാതെ ഭഗവാന്റെ നാമം മാത്രം ജപിച്ചു കഴിയുന്നവർ രാഗദ്വേഷാദികൾ വെടിഞ്ഞിട്ട് കല്ലുനെയും സ്വർണത്തെയും തുല്യമായി കാണുന്നവർ സമസ്ത കർമ്മങ്ങളിലും നിന്നിൽ അർപ്പിച്ച് അല്ല എല്ലാ കർമ്മത്തിലും നിന്നെ കണ്ടിട്ട് നിന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് സന്തുഷ്ടരായി കഴിയുന്നവർ എല്ലാ കർമ്മത്തിലും ഈശ്വരനെ ദർശിക്കുന്നവർ നല്ലത് കിട്ടിയാൽ സന്തോഷിക്കുന്നവർ അല്ലെങ്കിൽ നല്ലത് കിട്ടിയാൽ സന്തോഷമോ ഇഷ്ടമില്ലാത്തതിൽ താപമോ ഇല്ലാതെ എല്ലാം മായയെന്നു കരുതി ജീവിക്കുന്നവർ ജനന മരണങ്ങൾ ശരീരത്തിനെ ഉള്ളു അത് ആത്മാവിനില്ല എന്ന് വിശ്വസിക്കുന്നവർ വിശപ്പും നാഹവും ഒന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ ഇവരുടെയൊക്കെ മനസ്സിലാണ് അങ്ങയ്ക്ക് ആവാസയോഗ്യമായ തലം ഉള്ളത് എന്ന് വാത്മീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറയുകയാണ് ഇത്രയും പറഞ്ഞതിന് ശേഷം വാത്മീകി മഹർഷി താൻ എങ്ങനെയാണ് മഹർഷിയായി മാറിയത് എന്ന തൻ്റെ പൂർവ്വകഥ ശ്രീരാമചന്ദ്രനോട് പറയുകയാണ് അലയ്യോ ഭഗവാനെ അല്ലെങ്കിൽ അലയോ ശ്രീരാമചന്ദ്ര അങ്ങയ്ക്കറിയാമല്ലോ ഞാൻ എങ്ങനെയാണ് മഹർഷിയായി മാറിയെന്ന് അപ്പോൾ ശ്രീരാമചന്ദ്രൻ വളരെ സ്നേഹത്തോടുകൂടി കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം ശ്രീ വാൽമീകി മഹർഷി തുടരുകയാണ് ഞാൻ ബ്രാഹ്മണകുലത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ് എന്നാലും എൻ്റെ പ്രവൃത്തികൾ കൊണ്ട് ഞാനൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു ആ ശൂദ്രനായിട്ട് ഞാൻ കുറേ നാൾ ജീവിച്ചു ആ സമയത്ത് ഈ വനത്തിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് ആളുകളുടെ സ്വർണവും പണവും ധനവും എല്ലാം ഞാൻ മോഷ്ടിക്കുകയും ഒരുപാട് ചീത്ത പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു ഒരുപാട് കിരാതന്മാരുടെ കൂട്ടുകെട്ടാണ് എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത് അങ്ങനെ ജീവിച്ചിരുന്ന ഞാ ഞാൻ ഒരു ദിവസം തപ്തർഷികൾ ഇതിലേക്ക് കടന്നു പോയപ്പോൾ അവരുടെ പണവും സ്വർണ്ണവും ഒക്കെ അപഹരിച്ചു അപ്പോൾ അവരെന്നെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു നീ എന്തിനാണ് ഈ ദുഷ്ടപ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭാര്യയും കുഞ്ഞുങ്ങളുമുണ്ട് അവർക്ക് ചിലവിന് ആഹാരം വാങ്ങുവാനും അവരുടെ നിത്യ ചെലവിനും വേണ്ടിയാണ് ഞാൻ ഈ ദുഷ്ടപ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു നീ ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അല്ലെങ്കിൽ കർമ്മഫലം അവരും കൂടി അനുഭവിക്കുമോ എന്ന് നീ ഒന്ന് അവരോട് ചോദിച്ചിട്ട് വരാൻ പറയുന്നു അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഭാര്യയോടും മക്കളോടും ചോദിച്ചു ഞാൻ ഇങ്ങനെ മറ്റുള്ളവരെ പിടിച്ചു പറിച്ചിട്ടാണല്ലോ ഞാൻ ഇവിടെ പൈസയും ധാന നിനക്ക് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഈ വീട്ടിലേക്ക് ചെയ്തു തരുന്നത് അപ്പം അതുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ കൂടി അനുഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു അതെങ്ങനെയാണ് ഒരാൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവരവർ തന്നെയല്ലേ അനുഭവിക്കൂ എന്ന് എൻ്റെ ഭാര്യയായ എന്നോട് തിരിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി ആ സമയത്താണ് എനിക്ക് എനിക്കതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായത് അങ്ങനെ ഞാനത് ചിന്തിച്ച് ചിന്തിച്ച് വീണ്ടും സപ്തർഷികളുടെ അടുത്ത് വന്ന് അവരുടെ കാൽക്കൽ നമസ്കരിച്ചിട്ട് അവരുടെ അനുഗ്രഹം നേടി അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ച് ജപിച്ച് ജപിച്ചാണ് ഞാൻ കാട്ടാളനായിരുന്ന അല്ലെങ്കിൽ ഒരു കിരാതനായിരുന്ന അല്ലെങ്കിൽ ഒരു മോഷ്ടാവായിരുന്ന ഞാൻ ഇപ്പോൾ ഒരു മഹർഷിയായി ഇങ്ങനെ അങ്ങയുടെ മുൻപിൽ നിൽക്കുന്നത് എന്ന വാത്നി മഹർഷി പറയാണ് കൃപാലു ഭജമന ശ്രീരാമൃ ഭജമനരുണംവകലു കഞ്ചമുഖ ദീപാരാധന വേളയാണ് ഏറ്റവും പ്രാധാന്യമുള്ള സമയം ഈ സമയത്തെ ഭഗവത് ദർശനം ഭക്തന്റെ പഞ്ചേന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കുന്നു ശ്രീകോവിലിനുള്ളിലെ പ്രഭാപൂരം കണ്ണുകളെയും മണി ശംഖ് വാദ്യോപകരണങ്ങൾ എന്നിവയിൽ നിന്നുമുള്ള ശബ്ദം കാതുകളെയും ചന്ദനത്തിരി കർപ്പൂരം എന്നിവയിൽ നിന്നുമുള്ള ഗന്ധം മൂക്കിനെയും ചന്ദനം ഭസ്മം തുടങ്ങിയ പ്രസാദങ്ങൾ ത്വക്കിനെയും തീർത്ഥം നാവിനെയും ഉത്തേജിപ്പിക്കുന്നു ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചകളിലേക്ക് प्रभुं प्राणनाथं विभुं विश्वनाथं जगन्नाथनाथं सदानन्दभाजम् भवद्भव्यभूतेश्वरं भूतनाथं शिवं शङ्करं शम्भुमिशानमीढे प्रभुं प्राणनाथं श्वनाथं जगन्नाथनाथं सदानन्दभाजम् भवद्भव्यभूतेश्वरं भूतनाथं शिवं शङ्करं शम्भुमिशानमीढे गणेरुन्दमालं तनौ सर्पजालं महाकालकालं गणेशाधिपालम् डाजूटगङ्गोत्तरङ्गैर्विशिष्यं शिवं शङ्करं शम्भुमिशालमीढे त्रिदलं त्रिगुणाकारं त्रिनेत्रं च त्रियायुधम् त्रिजन्मपापसंहारम् एकबिल्वं शिवार्पणम् त्रिशाघै बिल्वपत्रैश्च अच्छिद्रै कोमलैः शुभैः तव पूजां करिष्यामि एकबिल्वं शिवार्पणम् महादानं तिलपर्वतकोटयः काञ्चनं शैलदानेन एकबिल्वं शिवार्पणं काशीक्षेत्रनिवासञ्च कालभैरवदर्शनम् प्रयागे माधवं दृष्ट्वा एकबिल्वं शिवार्पणम् യോടു കൂടിയുള്ള ജീവിതം തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ് നിത്യവും സൂര്യോദയത്തിന് മുമ്പേ കുളിച്ച് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ആ ദിനം മുഴുവൻ പോസിറ്റീവ് ഊർജം നിലനിർത്താൻ സഹായിക്കുന്നു ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു ഏവർക്കും വന്ദനം